ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേറ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ബിഗ് ബോസ് ഹൗസിൽ കുറേ ഭ്രാന്തന്മാരെ ഒരു സെല്ലിൽ കൊണ്ടിട്ട അവസ്ഥയാണ് ആ ഹൗസ്. ഈ വർഷത്തെ എല്ലാ സെലക്ഷനും തെറ്റിപ്പോയിരിക്കുന്നു. ഈ എല്ലാം കൂടി ഇപ്പോൾ അവിടെ ആ 9 പേരും ഭ്രാന്തന്മാരാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇന്ന് രാവിലെ തന്നെ നൂറ വരുന്നു, യോഗട്ട് എടുക്കാൻ നോക്കുന്നു. അപ്പോഴാണ് അറിയുന്നത് യോഗട്ട് പകുതി കാണാനില്ല എന്ന്. അപ്പോൾ ആ ഫുഡിൻ്റെ പേരിലാണ് ഫുൾ അടി കേട്ടോ. അപ്പോൾ ആരും എടുത്തു ചോദിക്കുന്നു, ആരും പറഞ്ഞെടുത്തിട്ടില്ല എന്ന്, അക്ബർ പറഞ്ഞെടുത്തിട്ടില്ല എന്ന്. അപ്പോൾ നെവിൻ വരുന്നു, നെവിനോട് ചോദിക്കുന്നു, ഇവൻ പറഞ്ഞു ആ ഞാൻ എടുത്തു, അതിനിപ്പോൾ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നു എനിക്ക് ഈ പകുതി എനിക്കും വേണം, ഒരാൾ ഫുള്ള് പകുതി എടുത്തെങ്കിൽ എനിക്കും വേണമെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ നെവിൻ പറയുന്നു അയ്യോ ഞാൻ പകുതിയൊന്നും എടുത്തിട്ടില്ല, എടുത്തു എന്ന് വെച്ചാൽ എടുത്തു, പക്ഷേ ഞാൻ പകുതി എടുത്തിട്ടില്ല, വേറെ ആരോ എടുത്തെന്ന് പറയുന്നു. നൂറ പറയുന്നു ഒരു പകുതി പോയിട്ടുണ്ട്, എനിക്കും ഉണ്ട് വയറ്, എനിക്കും കഴിക്കണമെന്ന് പറയുന്നു. ഫ്രിഡ്ജ് തുറക്കാൻ നോക്കുന്നു, ആരും തടയുന്നു, അക്ബർ തടയുന്നു, നൂറനെ പിടിക്കാൻ നോക്കുന്നു. നൂറ പറയുന്നു എന്നെ തൊടാൻ നിൽക്കരുതെന്ന് പറയുന്നു. അവിടെ പൊരിഞ്ഞ അടി നടക്കുന്നു. നൂറ വേറെ ഒരു യോഗട്ടിൻ്റെ ഒരു ഇതെടുക്കാൻ നോക്കുന്നു, അവർ തട്ടിപ്പറിക്കാൻ നോക്കുന്നു. അനുമോൾ വരുന്നു, അനുമോൾ വന്ന് പുതിയ യോഗട്ട് എടുക്കുന്നു. അത് കഴുകി അനുമോൾ പോക്കറ്റിലിടാൻ നോക്കണ സമയത്താണ് ആര്യം തട്ടിപ്പറിക്കാൻ വരുന്നത്, അനുമോൾ തൊടാൻ നോക്കുന്നത്. അപ്പോഴാണ് അനുമോൾ പറയുന്നത് എന്നെ തൊട്ടാൽ നീ വിവരം അറിയും, കേട്ടല്ലോ, നീ അല്ലെങ്കിലും ഭയങ്കര കോഴിയാണ്, നീ ഭയങ്കര പെണ്ണുങ്ങളോട് ഭയങ്കര അപമര്യാദയായി പെരുമാറുന്നു ഞാൻ അറിയുന്നുണ്ട്. അത് ഇന്നലെ നൂറയുടെ പൊക്കിളിൽ നോക്കി ഉമ്മ വയ്ക്കാൻ നോക്കിയത് ആ പ്രശ്നമാണ് അനുമോൾ പറയുന്നത്. നീ പെണ്ണുങ്ങളെ കാണുമ്പോൾ നിനക്ക് ഭയങ്കര ഇളക്കം കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് ആര്യനെ ശകാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അക്ബർ തന്തയ്ക്ക് വിളിക്കുന്നു, ബാപ്പ എന്ന് വിളിക്കുന്നു, തിരിച്ച് അങ്ങോട്ടും ബാപ്പ എന്ന് വിളിക്കുന്നു, തിരിച്ചങ്ങോ. അപ്പോൾ അനീഷേട്ടൻ വരുന്നു, അനീഷേട്ടൻ പൂര ചീത്ത അക്ബറിനെ പറയുന്നു, അക്ബർ നീ വിളിച്ചത് ശരിയായില്ല. അപ്പോൾ അനീഷേട്ടൻ എൻ്റെ ചുണ്ടനങ്ങണത് മാത്രമേ കാണുന്നുള്ളൂ, അവളെ ചുണ്ടനങ്ങണത് കാണുന്നില്ലേന്ന് ചോദിക്കുന്നു. അപ്പോൾ അനുമോള് പറയുന്നു എനിക്ക് എൻ്റെ വാപ്പയ്ക്ക് വിളിച്ചാൽ തിരിച്ച് അങ്ങോട്ട് വാപ്പയ്ക്ക് വിളിക്കാൻ എനിക്കറിയാമെന്ന് പറയുന്നു. അനീഷ് പറയുന്നു അക്ബർ നീയാണ് ആദ്യം ചെയ്തത്, അതുകൊണ്ട് നിൻ്റെ കയ്യിലാണ് തെറ്റെന്ന് പറയുന്നു. എന്താണ് കുറേ പ്രാന്തന്മാരെ കയറൂരി വിട്ടിരിക്കുകയാണ്. എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും, ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞ് യോഗട്ടിൻ്റെ കാര്യം പറഞ്ഞ് അടിയും വഴക്കും കൂടുന്നു. അനുമോള് പറയുന്നു നിങ്ങളുടെ പോലെ സെൽഫിഷ് അല്ല ഞങ്ങളെല്ലാവർക്കും കൊടുത്തിട്ട് യോഗട്ട് തിന്നു എന്ന് പറയുന്നു. എല്ലാം കൂടി പണിയെടുക്കാതെ അവർ സോഫ സെറ്റിൽ കയറിയിരുന്ന് സുഖിച്ച് വർത്തമാനം പറഞ്ഞിരിക്കുന്നു, അതും ഇതും വലിച്ചു വാരിത്തിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ അറിയിപ്പ് വരുന്നത്, നിങ്ങൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾക്ക് എന്ത് ഭക്ഷണം കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൊടുക്കണമെന്നാണ്. ഇനി അതിൻ്റെ കുറവും കൂടി ഇവർക്കുള്ളൂ. ഏത് ജനങ്ങളാണ് ഈ പറയുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് കൊടുക്കാൻ വേണ്ടി? അവർക്കവിടെ ഭക്ഷണം കൊണ്ട് ദുവാളിച്ച് കളഞ്ഞ് നിലവിളിച്ച് ഇതിപ്പോൾ ഒരാൾ ആശുപത്രിയിൽ പോയി കിടക്കുകയാണ്. ഇനി എന്തിനാണ് അവർക്ക് ഡ്രാഗൺ ഫ്രൂട്ട്? അത് ബിഗ് ബോസ് ആ പെരുത്തിയിൽ എണ്ണ പകർന്നു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി എന്ത് ഫുഡ് കൊടുക്കേണ്ടതെന്ന്? ഫുഡ് അവിടെ കഴിക്കാൻ കൊടുത്ത് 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 അവർക്ക് തിന്ന് തിന്ന് മതിച്ച് എല്ലിൻ്റെ ഉള്ളിൽ വറ്റു കുത്തിയിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് കൊടുക്കുന്നു, നെവിൻ വരുന്നു, ഏറ്റവും വലുത് നോക്കി എടുക്കുന്നു, ബാക്കിയുള്ളവർക്കൊക്കെ ആര്യം കൊണ്ട് പങ്കുവെച്ച് കൊടുക്കുന്നു. അപ്പോഴവിടെ വലിപ്പ ചെറുപ്പം ഒക്കെ അവർ നോക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എന്റെ പൊന്നേ, ഇങ്ങനൊരു സീസൺ, നാറിയ സീസൺ, എനിക്ക് റിവ്യൂ പറയാൻ പോലും മടുപ്പ് വന്നു തുടങ്ങി. എന്താ വെച്ചാൽ എന്ത് ജനങ്ങളാണിത്? ഒരാൾ പറയുന്നു ഞാൻ വലിയ സംഭവമാണ്, എന്റെ അച്ഛനമ്മ ഇങ്ങനെ വളർത്തിയെന്ന്. മറ്റാൾ പറയുന്നു എന്റെ അച്ഛനമ്മ ഇങ്ങനെയാണ്. അപ്പോൾ ഇവരങ്ങോട്ട് അവരെ അച്ഛനമ്മനെ പറയുന്നു ഈ നിന്റെ അച്ഛനമ്മ ഇടയ്ക്ക് തല്ലി വളർത്തിയിട്ടില്ല എന്ന് പറയുന്നു. എന്ത് പരിപാടിയാണെന്ന്? ഇവരുടെ 9 പേരുടെ അച്ഛനമ്മയും മര്യാദയ്ക്കല്ല ഇവരെ വളർത്തിയിരിക്കുന്നതെന്ന് നമുക്ക് 9 പേരെ കണ്ട് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ട് ഇല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും തോന്നുന്നില്ലേ? ഈ 9 പേർക്കും പലതരം വൈകൃതങ്ങളാണ്. ആര്യനായാലും നെവിനായാലും അക്ബറായാലും അനുമോളായാലും ഷാനവാസായാലും ആദിലായാലും നൂറയായാലും അനീഷാണെങ്കിലും ഇവർക്കൊക്കെ ഓരോ തരം വൈകൃതങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ വേർപെട്ട് നിൽക്കുന്ന സാബുമാൻ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു.